ദൗലഗിരിയിലെ ശാന്തി സ്തൂപം. കലിംഗ യുദ്ധത്തെക്കുറിച്ച് കേൾക്കാത്തവർ ആരും തന്നെ കാണുമെന്ന് തോന്നുന്നില്ല. ചരിത്രത്തിലിടം നേടിയ യുദ്ധം നടന്ന സ്ഥലമാണ് പഴയ കലിംഗ രാജ്യത്തിലെ ഇപ്പോഴത്തെ ഒഡീഷയിലെ ദയാനദിയുടെ തീരപ്രദേശങ്ങൾ. യുദ്ധത്തിൽ കൊല്ലപ്പെട്ടവരുടെ ശരീരാവശിഷ്ടങ്ങളും ചോരയും ഏറ്റുവാങ്ങിയ നദിയാണിത്. അശോക ചക്രവർത്തിക്ക് മാനസിക പരിവർത്തനം ഉണ്ടായതും സമാധാനത്തിൻ്റെ പാത സ്വീകരിച്ചതും ബുദ്ധമതം സ്വീകരിച്ചതും കലിംഗ യുദ്ധത്തിൻ്റെ അവസാനത്തിനും പേരുകേട്ട ഈ സ്ഥലം ഭുവനേശ്വറിൽ നിന്ന് 7 കിലോമീറ്റർ അകലെയാണ്. ഇവിടെയുള്ള ശാന്തി സ്തൂപത്തിന് അടിത്തറ പാകിയത് അശോക ചക്രവർത്തിയാണ്. കലിംഗ യുദ്ധത്തിന് അവസാനത്തിന് പേരുകേട്ട സ്ഥലം. ഒരു കുന്നിൻ മുകളിലാണ് ദൗലഗിരി. പടവുകൾ കയറി ചെല്ലുമ്പോൾ ആദ്യം കാണുന്നത് ശാന്തി സ്തൂപമാണ്. ദൗലഗിരിയിലെ ഈ ശാന്തി സ്തൂപം പീസ് പഗ്ദ എന്നറിയപ്പെടുന്നു. അശോക ചക്രവർത്തിയാണ് ഈ ശാന്തി സ്തൂപത്തിന് അടിത്തറ പാകിയത്. ദൂരെ നിന്നു തന്നെ വെള്ള താഴികക്കുടം പോലെ മനോഹരമായ സ്തൂപം. ഇതിൻ്റെ മൊത്തത്തിലുള്ള ഘടന ഒരു താഴികക്കുടം പോലെയാണ്. നിരവധി പടികൾ കടന്ന് മുൻപിലെത്തുമ്പോൾ ഇരുവശവും സിംഹപ്രതിമകൾ കാണാം. ശിലാപാളികൾക്ക് മുകളിൽ ബുദ്ധൻ്റെ കാൽപ്പാടുകളും ബോധിവൃക്ഷവും കാണാം. അസ്തമയ സമയമായതുകൊണ്ട് അസ്തമയ സൂര്യൻ്റെ ഭംഗി എല്ലാവർക്കും ആസ്വദിക്കാൻ കഴിയും. ദൂരെ കുന്നിൻ ചരിവിലേക്ക് നോക്കിയാൽ ആ പ്രദേശത്തിൻ്റെ ഭംഗി ആസ്വദിക്കാൻ കഴിയും. ബുദ്ധൻ്റെ ഇരിക്കുന്നതും കിടക്കുന്നതുമായ ധാരാളം പ്രതിമകൾ ഓരോ ഭാഗത്തും കാണാം. അശോക ശാസനങ്ങൾ പലയിടത്തും കൊത്തിവച്ചിട്ടുണ്ട്. നിരവധി തൂണുകളും സ്തൂപങ്ങളും കാണാം. അശോക ചക്രവർത്തി തൻ്റെ വാൾ അടിയറ വയ്ക്കുന്ന ചിത്രവും ഇക്കൂട്ടത്തിലുണ്ട്. കലിംഗ നിപ്പ ബുദ്ധസംഘമാണ് ഈ സ്തൂപം പണി കഴിപ്പിച്ചത്. 1972 ഇത് നവീകരിച്ചു. ഈ സ്തൂപത്തിന് തൊട്ടടുത്ത് തന്നെയാണ് ദൗലേഷ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന് വളരെയധികം പ്രത്യേകതകളുണ്ട്. കലിംഗ യുദ്ധത്തിന് ശേഷം അശോക ചക്രവർത്തിക്ക് മാനസാന്തരമുണ്ടായത് ഈ ക്ഷേത്രത്തിൽ നിന്നാണെന്ന് പറയപ്പെടുന്നു. അദ്ദേഹം മാസങ്ങളോളം ഈ ക്ഷേത്രത്തിലെ ശിവഭഗവാന്റെ മുൻപിൽ ഭജനമിരുന്നു. അദ്ദേഹത്തിന് അവിടെ വെച്ച് മാനസാന്തരമുണ്ടാവുകയും ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. ഈ ക്ഷേത്രത്തിനടുത്ത് തന്നെ ഒരു ആശ്രമമുണ്ട്. ധാരാളം ബുദ്ധമത വിശ്വാസികളും മറ്റുള്ളവരും ചരിത്രപരവും ആചാരപരവുമായ ഈ പ്രദേശം കാണാൻ സന്ദർശിക്കാറുണ്ട്. വളരെ നല്ലൊരു ഭംഗിയേറിയ ഒരു ശാന്തി നൽകുന്ന ഒരു പ്രദേശമാണ് ഇത്.